വരാൻ പോകുന്ന T20 world കപ്പിന്റെ തയ്യാറെടുപ്പിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ, പരിശീലകനായിട്ടുള്ള രാഹുൽ ദ്രാവിഡ്, പിന്നെ സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കർ എന്നിവർ ചേർന്നൊരു മീറ്റിംഗ് നടത്തിയ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ മീറ്റിങ്ങിനകത്ത് ചില നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ വേൾഡ് കപ്പ് സ്ക്വാഡിലെ സ്ഥാനം സംശയത്തിന് നിഴലിലാണ്. IPL കൂടുതൽ ഓവറുകൾ ബോൾ ചെയ്ത് പ്രൂവ് ചെയ്താൽ മാത്രമേ ഹാർദിക് പാണ്ഡ്യയെ വേൾഡ് കപ്പ് ടീമിലേക്ക് പരിഗണിക്കുള്ളൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ റിങ്കു സിംഗിനും ശിവം ദുബൈക്കും ബോൾ ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ ശുഭ്മാൻ ഗില്ലിനെ ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും പരിഗണിക്കുക എന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പം ഗില്ലിനെ ബാക്കപ്പ് ഓപ്പണറായിട്ട് പരിഗണിക്കുന്നു എന്ന് പറയുമ്പം ജയ്സ്വാളിന്റെ കാര്യവും തദൈവ എന്ന് തന്നെ വിശ്വസിക്കണം. ജയ്സ്വാളിന് ഇത്തവണ T20 world cup സ്ക്വാഡിൽ സ്ഥാനമില്ല എന്നാണ് ഗില്ലിനെ ബാക്കപ്പ് ഓപ്പണറായി പരിഗണിക്കുന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു സംഗതി, സന്തോഷ വാർത്ത എന്തെന്ന് വെച്ചാൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്നാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അത് സന്തോഷ വാർത്തയാണോ സങ്കട വാർത്തയാണോ എന്ന് നിങ്ങളങ്ങ് തീരുമാനിക്കണം. കാരണം ഈ രണ്ടെണ്ണം കൂടെ നിന്ന് പന്ത് തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരവസ്ഥയാണ്. പക്ഷേ ഒരു സൈഡിൽ നിന്ന് രോഹിത് വെടി പൊട്ടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് എൻഡിൽ നിന്ന് കോഹ്ലിയും അടിച്ചു തുടങ്ങും. ഒത്തുചേർന്നാൽ രണ്ടെണ്ണവും വെടിക്കെട്ട് നടത്തും. പക്ഷേ തിന്നാൻ തുടങ്ങിയ രണ്ടും അവിടെ നിന്ന് തിന്നാനും സാധ്യതയുണ്ട്. രോഹിത് സെൽഫ്ലെസ് ആയിട്ട് കളിച്ചാൽ പോലും, മീൻസ് കോഹ്ലി സെൽഫ്ലെസ് ആയിട്ട് കളിച്ചാൽ പോലും കോഹ്ലി നിന്ന് പന്ത് തിന്നാനുള്ള സാധ്യതയുണ്ട്. അതവിടെ നിൽക്കട്ടെ. പിന്നെ റയാൻ പരാഗിനെ പ്രത്യേക നിരീക്ഷണത്തിന് വിധേയമാക്കും. റയാൻ പരാഗിനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ടീം മീറ്റിംഗിൽ, അതായത് നമ്മുടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് എന്ന് പറയാം, എന്തെങ്കിലും മീറ്റിംഗ്, അതായത് ക്യാപ്റ്റൻ കോച്ച് സെലക്ടർ മീറ്റിംഗിൽ ഉരുത്തിരിയപ്പെട്ട തീരുമാനം. അപ്പം ക്രിക്കറ്റ് അപ്ഡേറ്റ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്ന വെറും ഊളയാണ് ഞാൻ കുറച്ച് നാളായിട്ട്. ഇനി കുറച്ച് നാളത്തേക്ക് ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് അപ്ഡേറ്റും ഫുട്ബോൾ അപ്ഡേറ്റും ചറ പറ ചറ പറ ചെയ്യും.